ഓർമ്മ വരുന്നു ചെളിക്കുളം. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ട് പാവപ്പെട്ട യാത്രക്കാർക്ക്, പാവപ്പെട്ട യാത്രക്കാർക്ക്, പാവപ്പെട്ട യാത്രക്കാർക്ക്. വീട് ലഭിക്കാൻ കാത്തുനിന്ന, വീട് ലഭിക്കാൻ കാത്തുനിന്ന പാവപ്പെട്ട നഗരസഭയിലെ ഭരണക്കാരെ, നഗരസഭയിലെ ഭരണക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. പ്രതിഷേധം, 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 പ്രതിഷേധം. എസ് ഡി പി ഐയുടെ പ്രതിഷേധം.
വളരെ കാലങ്ങളായി നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തിയിട്ടുള്ളത്. ആദ്യമായി തന്നെ എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നാട്ടിലെ നല്ലവരായ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഉയർത്തിയ ഈ മുദ്രാവാക്യം വെറും രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് നിങ്ങൾ കരുതിപ്പോകരുത് എന്നുള്ളതാണ്. കാരണം ഞങ്ങൾ ഇവിടെ ചോദിച്ചിരിക്കുന്ന ഈ ചോദ്യം ഈരാറ്റുപേട്ട നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഉറക്കത്തിലാണോ എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ചോദ്യം ഞങ്ങൾ ചോദിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ചോദ്യം ഈ ഫ്ലെക്സിൽ പിടിച്ചിരിക്കുന്ന, ഈ ഫ്ലെക്സിൽ ആലേഖനം ചെയ്തിരിക്കുന്ന എസ് ഡി പി ഐ എന്ന് പറയുന്ന പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ചോദ്യം മാത്രമല്ല, മറിച്ച് ഇന്നാട്ടിലെ നല്ലവരായ ബസ് തൊഴിലാളികളുടെ നെടുവീർപ്പുകളിൽ നിന്ന് ഉയർന്ന ഈ ചോദ്യമാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തിയിരിക്കുന്നത്.
ഈ ബസ് സ്റ്റാൻഡിന് മുന്നിൽ നിന്നുകൊണ്ട് ബസ് കയറുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെ നൊമ്പരങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു മുദ്രാവാക്യം നിങ്ങളിലേക്ക് വച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയുമോ സുഹൃത്തുക്കളെ, ഈ നാട്ടിലെ നല്ലവരായ വ്യാപാരികള് അവരുയർത്തിയ മുദ്രാവാക്യത്തിന്റെ ചോദ്യത്തിന്റെ പ്രക്ഷോഭത്തിന്റെ ശബ്ദമാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തിയിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ഈരാറ്റുപേട്ട നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകള് എന്താണ് ഈ ഈരാറ്റുപേട്ടയെ എങ്ങോട്ട് കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്ന് എന്റെ പിന്നിലുള്ള, എന്റെ സമീപത്തുള്ള, ഞങ്ങൾ ഈ മാർച്ച് നടത്തുമ്പോൾ ഈ സമീപത്തുള്ള ഈ ബസ് സ്റ്റാൻഡിലേക്കൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഈ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ. വളരെ പരിതാപകരമായ ശോചനീയമായ അവസ്ഥയാണ് ഈ ബസ് സ്റ്റാൻഡിലുള്ളത്. ബസ് സ്റ്റാൻഡിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വിഷയമല്ല ഇത്. നിങ്ങൾക്കറിയുമോ, കഴിഞ്ഞ ആറ് മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു ഇവിടെ. വർഷങ്ങളോളം കാലപ്പഴക്കം ചെന്ന പൊളിഞ്ഞു വീഴാറായ ഒരു കെട്ടിടവുമായി ഒരു ബസ് സ്റ്റാൻഡ് ഇവിടെ ഉണ്ടായിരുന്നു. ആ ബസ് സ്റ്റാൻഡിൽ എന്ത് സംഭവിച്ചു? ആ ബസ് സ്റ്റാൻഡ് പൊളിക്കണമെന്നാവശ്യപ്പെട്ട് ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടത്തി ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. ഭരണസമിതിയെ അനുകൂലിക്കുന്ന കോൺഗ്രസും ലീഗും ഒഴിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ പ്രക്ഷോഭം നടത്തിയപ്പോൾ അതിനെതിരെ കൊഞ്ഞനം കുത്തി നിന്ന ഒരു ഭരണസമിതിയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഒന്നും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. ഈ ബസ് സ്റ്റാൻഡിലേക്ക്, പൊളിഞ്ഞു വീഴാറായ ബസ് സ്റ്റാൻഡിലേക്ക് ജീവഭയത്തോടെ കടന്നു കയറേണ്ട യാത്രക്കാരെയാണ് നമ്മൾ കണ്ടത്. എന്തിനേറെ പറയുന്നു, അതിലൂടെ ഒന്ന് നടന്നു പോകാൻ കഴിയാത്ത തരത്തില് മലിജന മലിനജലം ഒഴുക്കി വിട്ട് ഒന്ന് നടക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു ബസ് സ്റ്റാൻഡായിരുന്നു ഇത്. പൊളിഞ്ഞു വീഴായ കെട്ടിടം കോൺക്രീറ്റ് പാളി ഇപ്പോൾ നടന്നു വീഴുമെന്ന് പറഞ്ഞ് ഭയപ്പെട്ട് നടന്നു നീങ്ങിയ ഒരു യാത്രക്കാരെയാണ് നമ്മൾ കണ്ടത്. ഒടുവിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ കൗൺസിലില് ഞങ്ങളുടെ എസ് ഡി പി യുടെ അഞ്ച് മെമ്പർമാര് ആഞ്ഞു പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ബസ് സ്റ്റാൻഡ് ഇവിടെ നിന്ന് പൊളിച്ചു നീക്കണം, നല്ലൊരു ബസ് സ്റ്റാൻഡ് ഇവിടെ പണിയണം എന്ന് ആവശ്യപ്പെട്ടു. ഒടുവിൽ ബസ് സ്റ്റാൻഡ് പൊളിച്ചു. പക്ഷേ ഈ ബസ് സ്റ്റാൻഡ് പൊളിക്കുന്ന സമയത്ത് മുന്നോട്ട് വെച്ച ഒരു ആവശ്യമുണ്ടായിരുന്നു. ഇവിടുത്തെ ബസ്സുകൾക്ക് കയറി കിടക്കാൻ ആവശ്യമായ ഒരു സ്ഥലം അനുവദിക്കണം നിങ്ങൾ ആവശ്യപ്പെട്ടു. അത് അംഗീകരിച്ചു കൗൺസില്. പക്ഷേ എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾ ഇന്ന് ഈ പ്രക്ഷോഭം ഇവിടെ നടക്കുമ്പോൾ ഇവിടെ കാണുന്ന ഗതാഗതക്കുരുക്ക് നിങ്ങൾക്ക് മുന്നിൽ തെളിവായി നിൽക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? ഇവിടെ മറ്റൊരു ഒരു സ്ഥലം ഒരുക്കിക്കൊടുക്കാൻ നഗരസഭയ്ക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ഈ ആവശ്യവുമായി ഉന്നോ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ പോയി, ഇവിടുത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും പോയി, ജനങ്ങൾ ആവശ്യപ്പെട്ടു, സോഷ്യൽ മീഡിയയിലൂടെ മറ്റുള്ളവരൊക്കെ ജനങ്ങളും ആവശ്യപ്പെട്ടു. ചെയർപേഴ്സൺ ഒടുവില് മുഖം നാണം കെട്ടുകൊണ്ട് ചെയർപേഴ്സൺ ഒരു പോസ്റ്റ് ഇട്ടു. എന്താണായിരുന്നു എന്തായിരുന്നു ആ പോസ്റ്റ്? ഞങ്ങള് ഇവിടെ മഞ്ചാടിത്തുരുത്തിൽ ഒരു സ്ഥലം ഒരുക്കി തരാം. അങ്ങനെ മഞ്ചാടിത്തുരുത്തിൽ സ്ഥലമൊരുക്കിയോ? ഇല്ല.
മഞ്ചാടിത്തുരുത്തിൽ സ്ഥലം ഒരുക്കിയില്ല എന്ന് മാത്രമല്ല, റവന്യൂ വകുപ്പ് അധികൃതര് അതിന് അനുമതി കൊടുത്തില്ല. ഇത് നേരത്തെ ഇവർക്കറിയാൻ പാടായിരുന്നു. അതാണ് നിങ്ങൾ ചോദിക്കാനുള്ളത്. നേരത്തെ ഇവർക്കറിയില്ലായിരുന്നു ഈ വിഷയം. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? എല്ലാ ദിവസം പറഞ്ഞത് ഞങ്ങൾ സൗന്ദര്യവൽക്കരണം നടത്തിയെന്ന. ഈരാറ്റുപേട്ടയുടെ സൗന്ദര്യം കാണണമെങ്കിൽ, ആ വികൃതമായ മുഖം കാണണമെങ്കിൽ നിങ്ങൾ ഈ ബസ് സ്റ്റാൻഡിലേക്കൊന്ന് വന്ന് നോക്കണം. കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് മഴയായിരുന്നു, ശക്തമായ മഴ. ആ മഴയുള്ള സമയത്ത് ഈ ബസ് സ്റ്റാൻഡിനകത്തൊന്ന് കയറി നോക്കിയാൽ കൊതുകുകൾ പെരുകുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാമായിരുന്നു. നിങ്ങൾ നോക്കണം, ഇതിന്റെ മുന്നിൽ വലിയൊരു കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. പാവപ്പെട്ട വ്യാപാരികൾക്ക് മുന്നിൽ ബസ് നിർത്തിയിട്ട് അതിനൊരു കുഴി രൂപപ്പെട്ടിട്ട് അതിന്മേലൊരു ഒരു ലോഡ് മണ്ണിറക്കാൻ കഴിയാത്ത ഭരണസമിതി, ഇത്രയ്ക്കും നെറികെട്ട ഒരു ഭരണസമിതി ഈരാറ്റുപേട്ട നഗരസഭയ്ക്കുണ്ടായിട്ടില്ല.
നാടിന്റെ ജീവകാരുണ്യ മേഖലയിൽ നിസ്വാർത്ഥ സേവനം ചെയ്തു വരുന്ന കരുണ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി
നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതിയുണ്ട്. അത്ഭുതകരമായി ബൈക്ക് യാത്രികർ രക്ഷപ്പെടുകയാണ്.
കഴിഞ്ഞ പതിനാല് വർഷക്കാലമായി കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന മഹത്തായ സ്ഥാപനമാണ് കരുണ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി.
ഇവിടെ അപകടം പതിയിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. പാവപ്പെട്ട വിദ്യാർത്ഥികള്, കുട്ടികള് വീട്ടിലേക്ക് ജീവനോടുകൂടി നടന്നു വരുമോ കയറി വരുമോ എന്ന് ഭയപ്പെട്ട് കഴിയുന്ന രക്ഷകർത്താക്കളെയാണ് ഈരാറ്റുപേട്ട നഗരസഭയിൽ കാണാനുള്ളത്. ഇതിനൊരു മാറ്റം വരേണ്ടതുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, രണ്ടായിരത്തി ഇരുപത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഈരാറ്റുപേട്ട നഗരസഭയിലുണ്ടായ വികസനങ്ങൾ, ആ വികസനങ്ങൾ പോലെ അതിന്റെ പകുതി പോലെ നടപ്പാക്കാൻ ഈരാറ്റുപേട്ട നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് സംഭവിക്കുന്നത്? ഇതിനൊരു മാറ്റം വരേണ്ടതില്ലേ? നിങ്ങളെ ഈ സമീപത്തുള്ള ടൗണുകളിൽ താമസിക്കുന്ന ഏതെങ്കിലും ആ വീട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവരോടൊരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു പൈപ്പ് ടൗണിലേക്ക് പിടിപ്പിച്ചേക്കരുതേ. ഞങ്ങൾക്ക് നിങ്ങളുടെ അഭ്യർത്ഥനയുണ്ട്. കാരണം അങ്ങനെ ഒരു ടാപ്പ്, ഒരു പൈപ്പ്, വെള്ളം വരുന്ന ഒരു ടാപ്പ് പൈപ്പ് നിങ്ങളുടെ ടൗണിൽ ടൗണിലേക്ക് നിങ്ങൾ പിടിപ്പിച്ചാൽ അത് നഗരസഭയുടെ നേട്ടമായി കൊണ്ട് നടക്കുന്ന ലജ്ജയില്ലാത്ത ഉളുപ്പില്ലാത്ത ഒരു ഭരണസമിതിയാണ് അവിടെ കയറിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ അങ്ങ് ഈരാറ്റുപേട്ട നഗരസഭയിൽ അടുത്തുള്ള നടക്കൽ കോസ്വേ പാലത്തില് കഴിഞ്ഞ ദിവസം കുറെ ലൈറ്റുകൾ തെളിഞ്ഞു. എന്താണ് പറയുന്നത്? സൗന്ദര്യവൽക്കരണം എന്നാ പറയുന്നത്. ആരാ ആ ലൈറ്റുകൾ തെളിയിച്ചത്? ആ ലൈറ്റുകൾ തെളിയിച്ചത് ഒരു സ്വകാര്യ കമ്പനിയാണ്. അതിന്റെ പേരും പറഞ്ഞുകൊണ്ട് അത് ഞങ്ങളുടെ നേട്ടമാണെന്ന് പറയുന്ന ലജ്ജയില്ലാത്ത, അത് വലിയൊരു വലിയൊരു വികസനമായി കൊണ്ടു നടക്കുന്ന ഇത്രയ്ക്കും വൃത്തികെട്ട നെറികെട്ട ഒരു ഭരണസമിതി ഈരാറ്റുപേട്ടക്കുണ്ടായിട്ടില്ല. ഇതിനൊരു മാറ്റം കൃത്യമായി വരേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ സമയത്ത് വെറും മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ പദ്ധതി ഉണ്ടായിരുന്ന സമയത്ത് എഴുന്നൂറോളം വീടുകള് ലൈഫ് പദ്ധതിയുടെ കീഴിൽ കൊടുത്തപ്പോൾ ഈ ഭരണസമിതി കഴിഞ്ഞ അഞ്ചു വർഷം കൊടുത്ത വീടുകളുടെ എണ്ണം നിങ്ങൾ കേൾക്കണോ? വെറും അൻപത്തിയാറ് വീടുകളാ കൊടുത്തത്. പാവപ്പെട്ടവൻ വീടും കാത്തിരിക്കുകയാണ്, അപേക്ഷയും കൊടുത്ത് കാത്തിരിക്കേണ്ട അവസ്ഥ. ഈ ഈ ഭരണസമിതിക്ക് ഫണ്ടില്ലാഞ്ഞിട്ടാണോ? അല്ല.
ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ പദ്ധതിയിലുണ്ടായിരുന്നു. പക്ഷേ വീടുകൾ കൊടുക്കാൻ തയ്യാറായില്ല ഭരണസമിതി. ഒരു വീടിനെങ്കിലും മെയിന്റനൻസ് കൊടുത്തോ? ഇല്ല. പാവപ്പെട്ട നിർധനരായ ആളുകള് ഒരുപാട് വീട് പൊളിഞ്ഞു വീഴാ വീടുകളുണ്ട് നമ്മുടെ പ്രദേശത്ത്. പക്ഷേ ആ വീടുകൾക്ക് ഒരു മെയിന്റനൻസ് വർക്കിന് തുക അനുവദിക്കാൻ ഈരാറ്റുപേട്ട നഗരസഭാ ഭരണസമിതിക്കായിട്ടില്ല. ഈ പോക്കിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞത്, ഞങ്ങൾ ഉയർത്തിയ ഈ മുദ്രാവാക്യം, ഞങ്ങൾ ചോദിക്കുന്ന ഈ ചോദ്യം, ഈരാറ്റുപേട്ടയിലെ നഗരസഭ നഗരസഭാ ഭരണസമിതി ഉറക്കത്തിലാണോ എന്ന ചോദ്യം, അതൊരു രാഷ്ട്രീയ പ്രേരിതമായ ചോദ്യമല്ല. അതൊരു രാഷ്ട്രീയ പ്രേരിതമായ ചോദ്യമല്ല. ആ ചോദ്യം ഇന്നാട്ടിലെ നല്ലവരായ വിദ്യാർത്ഥികളുടേതാണ്, നല്ലവരായ തൊഴിലാളികളുടേതാണ്, നല്ലവരായ ബസ് തൊഴിലാളികളുടെയും ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയുമാണ്. കാരണം ഈ നാട്ടിലെ ഗതാഗത കുരുക്കിന് പരിഹാരമുണ്ടാക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. പക്ഷേ ഇവിടെ കയറി ഇറങ്ങുന്ന ബസ്സുകള്, ആ ബസ്സുകൾക്ക് സ്വസ്ഥമായി കയറി ഇറങ്ങാൻ, തിരിച്ചൊന്ന് പോകാൻ ആ ഒരു സ്ഥലമൊരുക്കി കൊടുക്കാത്ത ഭരണസമിതി ഉള്ളിടത്തോളം കാലം നമുക്കതിന് മാറ്റമുണ്ടാവില്ല.
ഈ ബസ് സ്റ്റാൻഡ് പൊളിച്ചു മാറ്റിയിട്ട് കഴിഞ്ഞ ആറ് വർഷ ആറ് മാസക്കാലമായി. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഈ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിന് ആറു മാസങ്ങൾക്ക് മുമ്പ് തന്നെ, ആറ് മാസങ്ങൾക്കല്ല ഒരു വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈരാറ്റുപേട്ട നഗരസഭയുടെ നഗരോത്സവവുമായിട്ട് ബന്ധപ്പെട്ട് സപ്ലിമെന്റ് അടിച്ചിറക്കിയപ്പോ ആ സപ്ലിമെന്റിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം കാര്യം ഇരുപത്തിമൂന്ന് കോടി രൂപ മുടക്കി ഈരാറ്റുപേട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ കെട്ടിടം പൊളിച്ചു നീക്കിയിട്ട് പുതിയ കെട്ടിടം പണിയുമെന്നുള്ളതാണ്. ആ സപ്ലിമെന്റ് അടിച്ചിറക്കി മാസങ്ങൾക്ക് ശേഷം മാസങ്ങൾക്ക് ശേഷമാണ് ഈ കെട്ടിടം പൊളിച്ചു നീക്കുന്നത്. ഈ ഒരു കെട്ടിടം പൊളിച്ചു നീക്കിയാല് അതിന് പുതിയ പ്രോജക്ട് ഉണ്ടായി കെട്ടിടമായിട്ട് വരണമെങ്കിൽ അതിന് രണ്ടോ മൂന്നോ നാലോ മാസക്കാലം കാലാവധിയുണ്ട്. ആ കാലാവധി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പക്ഷേ ഈ ടൈമിലെല്ലാം ഈരാറ്റുപേട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഒരു കൊതുക് വളർത്തൽ കേന്ദ്രം ഉണ്ടാക്കിയെന്നുള്ളതല്ലാതെ വേറെ ഒന്നും സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ കെട്ടിടം പൊളിക്കുമ്പോ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ കൗൺസിലർമാരും പറഞ്ഞിരുന്നു, ബസ്സുകൾക്ക് വേറെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടാക്കുകയോ ഇല്ലെങ്കിൽ ആ സ്ഥലം ഉണ്ടാകുന്നതുവരെ ഈ തറ പൊളിക്കാതിരിക്കുകയോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോ ഉടൻ കെട്ടിടം പണിയാണ്, തറ നിരപ്പാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തറ മുഴുവൻ തറ അടക്കം പൊളിച്ചു മാറ്റിയിട്ട് അവിടെയുള്ള കല്ല് പൊട്ടിത്തെളിക്കുന്ന ഒരു നയത്തിലേക്കാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ഭരണസമിതി മാറി നമുക്കറിയാം. കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ഏകദേശം ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് ആശ്രയ കിറ്റ് വഴി ഓരോ കിറ്റ് എല്ലാ മാസവും നൽകി നിർധനരായ പാവപ്പെട്ടവരായ നിരാലംബരായ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള നടപടി മുൻ മുനിസിപ്പൽ ഭരണകൂടം നടപ്പാക്കിയിരുന്നുവെങ്കിൽ ഈ ഭരണസമിതി കയറിയതിന്റെ എട്ടാം പക്കം ആദ്യമായിട്ട് അവർ കട്ട് ചെയ്തത് ആശ്രയ പദ്ധതിയാണ്. നമ്മൾ മനസ്സിലാക്കണം, ഇരുന്നൂറോളം കുടുംബങ്ങളെ അവരുടെ ഒരു നേരത്തെ ഭക്ഷണം, ഒരു മാസത്തേക്കുള്ള ഭക്ഷണം ഒരു കിറ്റായിട്ട് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ കൊടുത്തുകൊണ്ട് അവരെ നടുറോഡിൽ നിന്നും തെണ്ടാത്ത അവസ്ഥയിലേക്ക് സംരക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ചെയ്തിരുന്നുവെങ്കിൽ സേവന മേഖലയിൽ നിന്നും പൂർണ്ണമായിട്ട് ആശ്രയാക്കി ഒഴിവാക്കിക്കൊണ്ട് ആ ഇരുന്നൂറോളം കുടുംബങ്ങളെ തെണ്ടികളായി ഇന്നും നാളെയും നിങ്ങളുടെയും നമ്മുടെയും മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ അഞ്ചു വർഷത്തെ ഭരണസമിതി. മുനിസിപ്പാലിറ്റിയിലെ കേസ് നടത്തുന്ന അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ഉൾപ്പെടെയുള്ള കൂട്ടുനിന്നുകൊണ്ട് ആ സ്ഥല ഉടമസ്ഥരുമായിട്ട് നിന്ന് കോടതി ധരിപ്പിക്കുകയും കോടതി ഉത്തരപ്രകാരം എന്ന വ്യാജേന രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപക്ക് ആ തടി വിറ്റ് ആ പണം പുട്ടടിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കഴിഞ്ഞ അമ്പത് വർഷക്കാലമായി നടത്തിക്കൊണ്ടിരുന്ന അതേ പദ്ധതികൾ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. മുക്കുക നക്കുക എന്നുള്ള ഒരൊറ്റ മുദ്രാവാക്യമല്ലാതെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ഭരണകൂടത്തിന് ഇല്ല എന്നുള്ളത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമ്മൾ കണ്ടവരെ കണ്ടറിഞ്ഞവരാണ്. അവരെല്ലാം പറയുന്നത് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഫണ്ടില്ല എന്നാണ്. ഫണ്ടില്ല എന്നാണ് എങ്കിൽ ഫണ്ട് ഉണ്ടോ ഇല്ലെന്ന് അറിയണമെങ്കിൽ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഒരു വിവരാവകാശം കൊടുക്കുക. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ എത്ര കോടി രൂപയുടെ പ്രോജക്റ്റാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി നടന്നിട്ടുള്ളതെന്നും രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ എത്ര കോടി രൂപയുടെ പ്രോജക്റ്റാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി വെച്ചിട്ടുള്ളതെന്നും നിങ്ങൾക്ക് വെള്ള പേപ്പറിൽ ഒരു വിവരാവകാശം വെച്ചാൽ നിങ്ങൾക്ക് കിട്ടും. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ മൂന്നേ മുക്കാൽ കോടി രൂപ പ്രോജക്റ്റ് ആയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഏഴേ മുക്കാൽ കോടി മുതൽ എ- എട്ടര കോടി രൂപ വരെയുള്ള പ്രോജക്റ്റുകളാണ് നടന്നിട്ടുള്ളത്. മാത്രമല്ല, ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ തനത് ഫണ്ടില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്തുകൊണ്ടിരുന്ന ഇവർ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് പഞ്ചായത്ത് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ മൂന്നര കോടി രൂപയാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ തനത് ഫണ്ടുള്ളത്. അപ്പൊ
നമുക്കറിയാം, ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഭരണാധികാരികൾ ഉറക്കത്തിലല്ല, മറിച്ച് അവരെങ്ങനെ പണം സമ്പാദിക്കണം എന്നുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഈ അഞ്ചു വർഷവും കഴിച്ചു കൂട്ടിയത്. ഈരാറ്റുപേട്ട നഗരസഭയിൽ ഒരു ടോയ്ലറ്റ് പോലുമില്ലാത്ത നഗരസഭയാക്കി മാറ്റി ഇവിടുത്തെ ഭരണ സംവിധാനത്തിന്റെ ആൾക്കാർ. നമുക്കറിയാം, ഈരാറ്റുപേട്ടയിൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് ബഹുമാനിയായ ചെയർപേഴ്സൺ അവരൊരു ലൈവിൽ വന്നിട്ട് പറഞ്ഞത് ഈരാറ്റുപേട്ടയില് സൗന്ദര്യവൽക്കരണം നടത്തി എന്നാണ്. നമുക്കറിയാം, ഈരാറ്റുപേട്ടയുടെ തൊട്ട അടുത്ത പ്രദേശമായ ഒരു സ്ഥാപനത്തിന്റെ പേരിൽ അവിടെ നമ്മുടെ മുരിക്കോലി ക്രോസ് എന്ന് പറയുന്ന സ്ഥലത്ത് കുറെ ലൈറ്റുകളൊക്കെ പിടിപ്പിച്ച് അത് അതിന്റെ ഉത്തരവാദിത്വം മുനിസിപ്പാലിറ്റി ഏറ്റെടുത്തുകൊണ്ട് സൗന്ദര്യവൽക്കരണം നടത്തിയെന്നാണ് ഇവർ പറയുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതില് ഈ ഭരണ സംവിധാനം അധികാരത്തിൽ വന്നപ്പോ ഈ ഭരണ സംവിധാനം എന്താണ് ഈരാറ്റുപേട്ടയ്ക്ക് വേണ്ടി, പൊതുസമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? നാം ഒന്ന് ആലോചിക്കണം, നാം ഒന്ന് പഠിക്കണം. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇവിടുത്തെ മുസ്ലിം ലീഗും യു ഡി എഫും അതുപോലെ തന്നെ ഇവിടുത്തെ ഇടതുപക്ഷ കൗൺസിലർമാരും. കാരണം നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ അധികാരം ഏറ്റെടുത്തതിന് ശേഷം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇവര് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അടിസ്ഥാനമാക്കിയാണ് ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എങ്കിലും ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പൊളിഞ്ഞു വീഴ പൊളിഞ്ഞു വീഴുന്ന ഒരു ഘട്ടത്തിലായപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ അടിയന്തര കൗൺസിൽ കൂടി ഞങ്ങളുടെ അഞ്ച് കൗൺസിലർമാർ ഉൾപ്പെടെ സമ്മതം നൽകിക്കൊണ്ടാണ് ബസ് സ്റ്റാൻഡ് പൊളിച്ചു നീക്കിയത്. പകരം ഈ ബസ് സ്റ്റാൻഡ് മഞ്ചാടിത്തുരുത്തിലേക്ക് മാറ്റാമെന്ന് കൗൺസിൽ യോഗത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്തു. നമുക്കറിയാം, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ അതുവഴി ഒരു സ്കൂട്ടറെ പോലും സഞ്ചരിച്ചാൽ കടന്നു വരാൻ പറ്റാത്ത രീതിയിലുള്ള ബ്ലോക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.